ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു താലം നിറയെ achinga എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ പോയായിരുന്നു, അപ്പോൾ ഓഫറിന് കിട്ടിയ achingaയാണ്. പിന്നെ ഞാനും മക്കളും കൂടിയിരുന്നിട്ട് അതപ്പോൾ തന്നെ ഒടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒടിയൻ ടൈപ്പായിരുന്നു, കുറച്ച് മാത്രം അങ്ങനെ വേസ്റ്റായിട്ടുണ്ടായുള്ളൂ. അപ്പോൾ അതങ്ങനെ തന്നെ ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മുഴുവനൊന്നും നമുക്ക് കറി വയ്ക്കാൻ ആവശ്യമില്ല, ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇന്ന് സാമ്പാർ വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് കഷ്ണങ്ങൾ ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടാണ് പോയത്, ബാക്കി അരിയാനുള്ളതും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റും ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയും മത്തങ്ങയും വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള സാമ്പാറാട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പരിപ്പൊക്കെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പരിപ്പിൻ്റെ കൂടെ തന്നെ മത്തങ്ങയിട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതായി വരുമ്പോഴത്തേനും നമുക്ക് പപ്പടവും വറുത്തെടുക്കാം. പിന്നെ achinga mezhukkupuratti ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് achinga വേവിച്ച് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ achingaയൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ട് വരുമ്പോഴേ നമ്മൾ നല്ല ഫ്രഷ് achingaയാണ്. ഇപ്പോൾ നമ്മൾ പൊട്ടിച്ച വഴിയൊക്കെ കിട്ടണ നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ, നല്ല ഫാം ഫ്രഷ് ആയിട്ടുള്ള achingaയൊക്കെ ആണെങ്കിൽ നമ്മൾ അതേപോലെ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടെടുത്ത് ഒടിച്ചെടുത്താലും മതി. പക്ഷേ ഇങ്ങനെയൊക്കെ കിട്ടണ ഫ്രഷ് ആയിരിക്കും, പക്ഷേ എന്നാലും ഒരു 2-3 ദിവസമൊക്കെ ഒന്ന് കുറച്ചൊന്ന് വാടിയ ടൈപ്പ് അച്ചിങ്ങകളൊക്കെ ആണെങ്കിൽ അതപ്പം തന്നെ നമ്മൾ ആ കിട്ടുമ്പോൾ തന്നെ അത് നന്നായിട്ട് ഒടിക്കാൻ പറ്റണ പാകത്തിനായിരിക്കും ഇരിക്കുന്നത്. അത് വെയിലൊക്കെ കൊണ്ട് കിട്ടണതാണല്ലോ, ഇപ്പോൾ നല്ല ചൂടല്ലേ. അപ്പോൾ അതപ്പം തന്നെ ഒടിച്ച് വെക്കണം കേട്ടോ. പിന്നത്തേക്ക് വേണ്ടി നമ്മളത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് പിന്നെ അതെടുത്ത് ചെയ്യുമ്പോഴത്തേനും അത് കുറേ ഡാമേജായി പോവും. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവരുന്ന വഴി തന്നെ നമ്മളതങ്ങനെ ഒടിച്ചിട്ട് നേരെ ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കുകയാണെങ്കിൽ കുറേ ദിവസങ്ങളോളം അതങ്ങനെ ഇരുന്നോളും, ഒന്നും പറ്റില്ല കേട്ടോ. നമുക്കത് ഒരു ടൈറ്റായിട്ടുള്ള ബോക്സിലോ അല്ലെങ്കിൽ ഒരു നല്ല കവറിലോ ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി. കഴുകരുത് കേട്ടോ. കഴുകാതെ തന്നെ നമ്മൾ ഒടിച്ച വഴി തന്നെ കഴുകാതെ തന്നെ വേണം എടുത്തു വയ്ക്കാൻ. വെള്ളത്തിൽ നനച്ചിട്ട് എടുത്തു വയ്ക്കരുത്, അത് കേടായി പോവും. നമ്മൾ കൊണ്ടുതന്നെ വഴി തന്നെ ഒടിക്കുക, ഒടിച്ച വഴി തന്നെ കിറ്റിൽ കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കുക. എന്നിട്ട് എടുക്കണ സമയത്ത് കഴുകി എടുത്താൽ മതി. അപ്പോൾ ഒന്നും പറ്റില്ല, കുറേ ദിവസം നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ഇപ്പം അങ്ങനെ ചെയ്യാറ്. അപ്പോൾ അതെനിക്ക് easy യാണ്. പിന്നെ അത് ക്ലീൻ ചെയ്ത് വെക്കണമെന്നുള്ള ബുദ്ധിമുട്ടുമില്ല, ചെയ്യുമ്പോൾ തന്നെ അതങ്ങോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്തത് തോരനോ മെഴുക്കുപുരട്ടിയൊക്കെ ആക്കുകയും ചെയ്യാം. അങ്ങനെ സാമ്പാറൊക്കെ റെഡി ആയിട്ട്. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ വെണ്ടയ്ക്ക കുറച്ചധികം ഉണ്ട്, അതിനി വെച്ചേക്കാനില്ല. വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഇങ്ങനെ വളവളായി പോവും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും സാമ്പാറിൽ വെണ്ടയ്ക്ക ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ വെക്കേഷനാണല്ലോ, മക്കളെല്ലാവരും ഉണ്ട്. അപ്പോൾ വേഗം ആ വെണ്ടയ്ക്ക അരിഞ്ഞിട്ട് അതിലേക്കാണ് കുറച്ച് പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ സാമ്പാർ പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് പുളിവെള്ളവും ഉപ്പും കൂടി ഒഴിച്ചിട്ട് വെണ്ടയ്ക്ക വേവിച്ചു. എന്നിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച പരിപ്പും പച്ചക്കറികളും കൂടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ പരിപ്പും മത്തങ്ങ ആദ്യം വേവിച്ചിട്ട് പിന്നെ ബാക്കി പച്ചക്കറികളിട്ട് ഒരു വിസിലും കൂടി അടിച്ചെടുത്തിട്ടുണ്ടായി. അപ്പോൾ ഈ വെണ്ടയ്ക്ക ഇങ്ങനെ വെച്ചാൽ കുഴഞ്ഞൊന്നും പോകില്ല കേട്ടോ. നമ്മൾ വാട്ടി വെക്കണം എന്നൊന്നുമില്ല, നേരെ തന്നെ വെണ്ടയ്ക്ക വേവിക്കാൻ വെക്കുക. പക്ഷേ പുളിയും ഉപ്പും ചേർത്ത് വേവിക്കണം. പുളിവെള്ളത്തിൽ വേവണോണ്ടാണ് വെണ്ടയ്ക്ക കുഴഞ്ഞു പോവാത്തത്. അപ്പോൾ പുളിവെള്ളവും ഉപ്പും ചേർത്തിട്ട് ആ വെണ്ടയ്ക്ക വേവിച്ചിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ സാമ്പാർ അടിപൊളിയായിരിക്കും. വെണ്ടയ്ക്ക നല്ല ഒട്ടും ഉടഞ്ഞു പോകാതെ നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഇത് കപ്പയാട്ടോ. അപ്പോൾ ഈ കപ്പ ഞാൻ ഇത് വൈകുന്നേരമാണ്, പഴയ കാല ഒരു ടേസ്റ്റാണിത്. ഇത് ഉണ്ടാക്കി നോക്കാത്തവർ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം, ഒട്ടും പാടില്ല. നമ്മൾ സാധാരണ പോലെ തന്നെ ഉപ്പിട്ട് കപ്പ വേവിക്കുക. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക്, പാത്രം ഞാൻ തീക്കൊന്നും വെച്ചിട്ടില്ല, വെറുതെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ വേവിച്ച കപ്പ ഇട്ടിട്ട് കുറച്ചധികം തന്നെ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒരു മത്ത് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. സൂപ്പർ ടേസ്റ്റാണ് ഇങ്ങനെ കപ്പ കഴിക്കാൻ. നന്നായിട്ട് വെന്തുടയണ കപ്പയായിരിക്കണം. അപ്പോൾ ആ കപ്പ ഇങ്ങനെ കട്ടൻ ചായ കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റായിട്ട്. ഇത് പണ്ടത്തെ recipe യാണ്, പഴയകാല recipe യാണ്. ഇപ്പോൾ എല്ലാവരും മറന്നു തുടങ്ങിയിട്ടുള്ളൊരു recipe യാണ്. ഇതേപോലെ തന്നെ നമുക്ക് ചക്കയും ചെയ്യാം. ചക്ക കുരുവോടുകൂടി തന്നെ ഇങ്ങനെ പുഴുങ്ങിയെടുത്തിട്ട് അതിലേക്ക് തേങ്ങയും പച്ചവെളിച്ചെണ്ണ ഒഴിച്ചെടുത്താലും അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെയാണ് ഈ കപ്പയും. കപ്പ ചെയ്യുമ്പോൾ നല്ല കപ്പ നോക്കി ചെയ്യണം. നല്ല വെന്തുടയണ കപ്പ ഇങ്ങനെ ചെയ്താലാട്ടോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ലൊരു തരം വേവാത്ത ടൈപ്പ്, കയ്പ്പൊക്കെ ഉള്ള ടൈപ്പ് കപ്പ ചെയ്താൽ ഇത്രയും ടേസ്റ്റ് കിട്ടില്ല. എന്നാലും നല്ലത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവർ ഉറപ്പായിട്ടും ചെയ്ത് നോക്കിക്കോട്ടെ, നല്ല ടേസ്റ്റാണ്. പിന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ മുകളിൽ ചെടികൾ നനയ്ക്കാമെന്ന് വിചാരിച്ച് ടെറസിൻ്റെ മുകളിൽ വന്നതാട്ടോ. അപ്പോൾ നോക്കുമ്പോണ്ട് നല്ല മഴക്കാറ്, നല്ല മഴക്കാറും കാറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നനയ്ക്കണോ വേണ്ടയോന്ന് ഇങ്ങനെ സംശയിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഈ ആകാശം നോക്കുമ്പോൾ നല്ല രസം, നല്ല കറുത്തിരുണ്ട കാർമേഘങ്ങളാട്ടോ. അപ്പോൾ ഞാനതൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ താഴെ പോയി ഫോണൊക്കെ എടുത്ത് വന്നിട്ട് വീഡിയോ എടുക്കണതാണ്. ഇത് വീഡിയോയിൽ അത്ര മനസ്സിലാവുണ്ടോയെന്നറിയില്ല, നല്ല കറുത്തിരുണ്ടിരിക്കുക കേട്ടോ ആകാശം മുഴുവൻ. നല്ല വെയിലുണ്ടായ അന്തരീക്ഷത്തിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം വരുമ്പോൾ നമുക്കത് ഒരു പ്രത്യേക ഫീലാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ കുറേ സമയം അതൊക്കെ അങ്ങനെ നോക്കി നിന്നു. പിന്നെ അത്യാവശ്യം ഒരുപാട് ഉണങ്ങി പോവണ ടൈപ്പ് നല്ല വെയിലത്ത് നിൽക്കണ ചെടികൾ മാത്രമായിട്ട് നനച്ചു കൊടുത്തോളൂ, എങ്ങാനും മഴ പെയ്താലോ എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ നാളെ നനയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം.